Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അവിടെ ഒരാൾ കുഞ്ഞിച്ചാഗതം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പനിയാണ് കേട്ടോ, നല്ല പനിയാണ്. പനി മാറിയിട്ടില്ല. ആ ഒരു പനി അങ്ങ് വിട്ടു പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കിത് കുറച്ച് ദിവസം ഉണ്ടാവും. വൈറൽ ഇൻഫെക്ഷനൊക്കെ ആയതുകൊണ്ട് മാറി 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 ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടുതൽ നല്ല തണുപ്പല്ലേ, ഇപ്പോൾ ഭയങ്കര തണുപ്പല്ലേ, എല്ലായിടത്തും തണുപ്പാണ്. വിച്ചുവിൻ്റെയൊക്കെ അവിടെ ഭയങ്കര തണുപ്പാന്ന് പറയുന്നുണ്ടായിരുന്നു. വിച്ചു പറയുന്നുണ്ടായിരുന്നു കയ്യും കാലും കൊച്ചി പിടിക്കുന്നവർക്കൊക്കെ ഫീൽ ആവുന്നുണ്ട്, ഭയങ്കര തണുപ്പാന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഞാനും ജാനിക്കുട്ടിയും കൂടെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ട് പോകാൻ പോവാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് തത്തമ്മ ചേച്ചിയുടെ ഹോസ്പിറ്റലിലൊന്ന് പോകണം. തത്തമ്മ ചേച്ചിയുടെ ഹോസ്പിറ്റലാണ്, തത്തമ്മ ചേച്ചി work ചെയ്യുന്ന ഹോസ്പിറ്റൽ കേട്ടോ. സ്വന്തമായിട്ട് ഹോസ്പിറ്റലില്ല. ചിറ്റമാര്
ചിറ്റമാരെ വീട്ടിലേക്ക് പോയി.
ചിറ്റമാര് വീട്ടിലേക്ക് പോയോ? ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. ആള് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാത്തത്. ആള് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം ഇതൊക്കെയാണ്. കുഞ്ഞുണ്ടാവും. കുഞ്ഞ് ഇപ്പോൾ ഒരാഴ്ചയായി സ്കൂളിൽ പോയിട്ട് പനി കാര്യങ്ങളൊക്കെ കാരണം ഇവിടെ വന്നിട്ടുണ്ട്. നീ കാണുന്ന നിങ്ങൾക്ക് ഒരാഴ്ചയായി സ്കൂളിലൊക്കെ പോയിട്ട് മൺഡേ തൊട്ട് സ്കൂളിലൊക്കെ വിട്ടു തുടങ്ങണം. അപ്പൊ അതുകൊണ്ട് ഒന്ന് രാവിലെ കുളിച്ച് പോയി അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. ഒരാൾ കൈയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ ഹാപ്പി വീഡിയോയിലോട്ട് പോയാലോ. ബൈ. അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് ലേറ്റായി ഇറങ്ങിയപ്പോഴത്തേക്ക് കാര്യം ജാനിക്കുട്ടീനെ ഒന്ന് കുളിപ്പിച്ച് ഒരുക്കണമായിരുന്നു. പിന്നെ അമ്മൂമ്മേടെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. അമ്മയില്ല കേട്ടോ. അപ്പം അതെല്ലാം നോക്കിയിട്ട് ഇറങ്ങേണ്ടതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടുണ്ട്. അപ്പം ഇറങ്ങാൻ നിന്നപ്പോഴാണ് കേട്ടോ അച്ഛൻ TV-യിൽ ന്യൂസ് വെച്ചത്, നമ്മുടെ ആക്ടർ ശ്രീനിവാസൻ സാർ മരിച്ചു അല്ലേ. ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകളിൽ ഭാഗമായിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ആളുടെ കട്ട ഫാനാണ്. പക്ഷേ മരിച്ചു എന്ന് കേട്ടോ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ അച്ഛനോട് ചോദിച്ചാൽ ആൾ മരിച്ചു എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആളുടെ ആ ഒരു ചിരിയും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം ഒരു നിമിഷം ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിന്ന് ശിവൻ്റെ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ഏട്ടാ മോനെ എന്നൊക്കെ പറഞ്ഞ ഒരാൾ നിൽക്കുന്നത് ഇറങ്ങി വരാനായിട്ടാട്ടോ. അമ്പലത്തിൽ പോകാണ്ട് ലേറ്റായി, ഓൾറെഡി ലേറ്റായി. എനിക്ക് പനിയാണ്, ഈ വലി ഉണ്ടാവും, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഗായ്സ്. അപ്പോൾ പോയാലോ? എന്നാടാ മോനെ, പറയടാ മോനെ.
പൈസ വേണോ മോനെ?
വേണ്ട മോനെ, പിടിച്ചോ.
ഇത് വേണോ?
വേണം മോനെ. അമ്മ ഹെൽമെറ്റ് വെച്ചോളാം. അമ്മ കൊച്ചിനൊരു ഹെൽമെറ്റ് മേടിക്കണം എന്ന് കമൻസ് കണ്ടായിരുന്നു, മേടിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ കൊണ്ടുവരുമ്പോൾ നമുക്ക് മേടിക്കാവേ. രാവിലെ തന്നെ കുളിച്ചിട്ട് വന്നുകൊണ്ട് പനി കൂടിയിട്ടോ, തുമ്മിയിട്ട് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒന്നിനും വയ്യ കേട്ടോ എൻ്റെ പൊന്നോ. പക്ഷെ അമ്പലത്തിൽ വരാണ്ടിരിക്കാൻ പറ്റില്ല, എല്ലാ ശനിയാഴ്ച വരുന്നതായോണ്ടാട്ടോ വന്നത്. കൊണ്ടു കൊടുത്തോ. എല്ലാ പ്രാവശ്യം വരുമ്പോൾ അമ്മൂമ്മയ്ക്ക് പൈസ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കിങ്ങിണിക്കുട്ടി പൈസ കൊടുക്കാൻ പോയതാണ്. അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കയറി തൊഴുതിട്ട് വരട്ടെ. കിങ്ങിണിക്കുട്ടി ചെയ്യുന്നതിൽ കിങ്ങിണിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ അമ്പലത്തിൽ വരിക എന്നുള്ളത്. ചന്ദനം അകത്തുനിന്ന് കിട്ടും, അത് മതി, ഇത് വേണ്ട. കിട്ടും.
പൈസ
പായസം കിട്ടുമോന്ന് എനിക്കറിയില്ല. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഗുഡൻസ് മനസ്സിലായത്. ഞാൻ ആദ്യമേ വിചാരിച്ചോണ്ടിരുന്നത്, ഞാൻ ജാനിക്കുട്ടി ഒന്ന് നോക്കിയേ, അമ്മ ആദ്യമേ വിചാരിച്ചോണ്ടിരുന്നത് നമ്മുടെ വണ്ടി.
ഇതാണ് നമ്മളുടെ വണ്ടി. ഇതാണ് നമ്മളുടെ വണ്ടി.
അതെ, ഞാൻ ആദ്യമേ വിചാരിച്ചോണ്ടിരുന്നത് പുള്ളിക്കാരത്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് അമ്പലത്തിൽ വരുന്നത്. ഇപ്പോഴാണ് എനിക്ക് കത്തിയത് പായസം കുടിക്കാനായിട്ടാണ്. വന്നത് എന്നോട് ചോദിച്ചു, അമ്മ ഇവിടുന്ന് പായസം കിട്ടാൻ വല്ല വഴിയുണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഇവിടുന്ന് പായസം കിട്ടുമോന്ന് എനിക്കറിയില്ല എന്ന് കേട്ടോ. അപ്പോൾ ദേ അഷ്ടമി അമ്പലം നമ്മളെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടില്ല,
കിട്ടൂല അല്ലേ?
കിട്ടില്ല.
കിട്ടൂല. ആ ശരി ശരി. നമുക്ക് നമ്മുടെ ചക്കാമറമ്പലാണ് പായസമൊക്കെ കിട്ടൂല്ലേ? അല്ലേ?
ഇതല്ലേ ചങ്കാപ്പറപ്പ്?
ഇതല്ല, ഇത് അഷ്ടമി. അഷ്ടമി എന്ന് പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി പറ.
അഷ്ടമി, അഷ്ടമി.
അഷ്ടമി. ഓക്കെ, നേരെ നോക്കിപ്പോ. ദേ പോയി വീഴും. നേരെ നോക്കിപ്പോ. ഓടി ഓടി പോ, സ്പീഡിൽ പോ. തിരിഞ്ഞിട്ട് അമ്പലത്തിൽ കയറിയിട്ട് പോകണ്ടേ. ഞാൻ കൊച്ചിനെ ഒന്ന് കടയിൽ കൊണ്ടുപോകാം, മാളെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കൊച്ചിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ അവളെ കൊണ്ടുപോകാറില്ലല്ലോ എവിടെയും. അപ്പം ഞാൻ വിചാരിച്ചു അവൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് കയറി തൊഴുതിട്ട് നമുക്ക് പോവാം കേട്ടോ. എൻ്റെ തുമ്മൽ നിൽക്കുന്നില്ല ഗൈസ്. ആൾക്കാരൊക്കെ എന്നെ പിടിച്ച് ഇറക്കി വിടുമോന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. തുമ്മി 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 അങ്ങ് അവശതയായി കേട്ടോ, വല്ലാത്തൊരവസ്ഥ. തുമ്മൽ മാത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അടി അവിടെ പോയി ചെമ്പരത്തി വറക്കുവാണ്. ഇതേ ഇത് കേട്ടോ, നേർച്ചയിടാനായിട്ടും പായസം കുടിക്കാനായിട്ട് കേട്ടോ ഒരാൾ അമ്പലത്തിലോട്ട് വരുന്നത്. കൈ കൈ. അപ്പോൾ അമ്പലം അടയ്ക്കാൻ ടൈമായി, എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കയറി തൊഴുത് കേട്ടോ. നമ്മളതുകൊണ്ട് നേരെ ഇനി മാളയിലോട്ട് അഷ്ടമിച്ചിറയിലോട്ടൊക്കെ, അഷ്ടമിച്ചിറ പോകും, അവിടുന്ന് മാളയിലോട്ട് പോകും. അച്ഛനെ കൊണ്ടുവന്ന് ആശാന് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബബിൾ റാപ്പൊക്കെ മേടിക്കാൻ വേണ്ടി, പിന്നെ കുഞ്ഞിനെ അല്ലാണ്ടും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതിന് വേണ്ടി മാളയ്ക്ക് വന്നതാണേ. ഓ ഓക്കെ. അബുദാബിക്ക് പോയതിന് ശേഷം ഞങ്ങളങ്ങനെ ഹോട്ടലിൽ പോക്കും ഫുഡ് കഴിപ്പൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ മോൾ ഇന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ എനിക്ക് പൊറോട്ട മേടിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുഞ്ഞ് ചോദിച്ചതല്ലേ, അവളുടെ ഒരു ആഗ്രഹമല്ലേ, അവൾക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇപ്പം എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ അമ്പലത്തിൽ കയറിയിട്ട് ഞങ്ങൾ പോയത് മാളയ്ക്കായിരുന്നേ. കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൂട്ടത്തിൽ ഞാൻ പൊറോട്ട മേടിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ച് നമ്മുടെ തൃപ്തി ഹോട്ടലിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഞാൻ പൊറോട്ടയൊക്കെ മുറിച്ചിട്ട് കൊടുത്തു കേട്ടോ. പക്ഷെ ആളെല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് കടിച്ചു പറിക്കുന്നതാണ് ദേ ഈ കാണുന്നത്. ഈ ഒരു ടൈമിലൊക്കെ ഞാൻ എൻ്റെ അമ്മേനെ ഓർത്തു കേട്ടോ. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നു, ഞങ്ങളെ കൊണ്ടുപോകും അമ്പലത്തിലോ അല്ലെ പിറന്നാളിനോ ഒക്കെ, ഞങ്ങളുടെ ബർത്ത്ഡേക്കൊക്കെ കൊണ്ടുപോയിട്ട് അമ്മ ഇങ്ങനെ പാലും വെള്ളവും മുട്ടയും പൊറോട്ടയും മേടിച്ച് തരുന്നത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എൻഗേജ്മെൻറ്റിന് രണ്ടുള്ള ബ്ലൗസൊക്കെ കിട്ടി, പക്ഷെ അതിൽ വർക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. എനിക്ക് ഇടുക്കിയിലിരുന്ന് ആശിച്ച് ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ചേച്ചി സ്റ്റിച്ചിങ് ആണ്, ചേച്ചിക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചേച്ചി ചെയ്തു തരാത്തത്. അപ്പോൾ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. സ്വയമായിട്ട് ഈ പ്രാവശ്യം ചെയ്ത് നോക്കാം. എന്നിട്ടാ സഞ്ചിക്കകത്ത് തലയിട്ടിരിക്കുന്നത്? മണം നോക്കിയതാണോ?
എനിക്ക് ശരിയുണ്ട്.
കുഞ്ഞു നിക്കറുകൾ മേടിച്ചു കൊടുത്തതാ കേട്ടോ, ഒരു 3-4-5 എണ്ണം. കാര്യം ഇവിടെ പാറൂനും പൂഞ്ചയ്ക്കും ജാനിക്കൊക്കെ സെയിം കളറ് നിക്കറുകളായതുകൊണ്ട് മാറി മാറി പോന്നു. അപ്പം ഞാൻ എന്ത് ഇല്ലാത്ത കളർ നോക്കി ലോക്കലായിട്ടുള്ള മേടിച്ചു. തത്തമ്മ ചേച്ചി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല എന്ന് കുറേ പേരുടെ പരാതിയുണ്ട്. ഞാൻ വേണ്ട രാവിലെ ഹോസ്പിറ്റലിലോട്ടാട്ടോ വന്നേക്കുന്ന കാര്യം. ഇന്ന് സ്കിന്നിൻ്റെ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. കീർത്തി ഡോക്ടർ കേട്ടോ, നല്ല ഡോക്ടറാണ്. ഞാനിപ്പോൾ 1 മന്തായിട്ട് ആളുടെ അടുത്ത് നിന്നാണ് മെഡിസിൻസ് എടുക്കുന്നത് കേട്ടോ. എനിക്ക് സ്കിന്നൊക്കെ നല്ല ഓക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം പിമ്പിൾസൊക്കെ നന്നായിട്ട് കുറഞ്ഞു, പാടുകളൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നാണ് കേട്ടോ. ആൾക്ക് നല്ല പേരാണ് കേട്ടോ നമ്മുടെ ഇവിടെ. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഒരു ചേച്ചിയും ചേട്ടനും കൂടുതൽ ഒരു കൊച്ചും കൂടെ വന്നത്. ഞാൻ അവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുക, എൻ്റെ ടൈമിംഗ് ആയിരുന്നേ. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആ ചേട്ടനെ ഭാര്യേനെ വിളിച്ച് ആളിറങ്ങിയപ്പോഴത്തേക്ക് നേരെ അങ്ങ് കയറിപ്പോയി. അത് തെണ്ടിത്തരല്ലേ? കാര്യം നമ്മൾ എത്രയോ വെയിറ്റ് ചെയ്തിട്ടാണ് അവിടെ ഇരിക്കുന്നത്. എനിക്കാണെങ്കിൽ തലയ്ക്കൊക്കെ പ്രാന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിട്ട് പരിപാടി. ഈ ചില ചേട്ടന്മാർ അങ്ങനെയാണല്ലേ, അവരവരുടെ ഭാര്യേനെയും കുഞ്ഞിനെയായിട്ട് അവർ എന്താ അവരുടെ ടൈം ആയോ എന്ന് പോലും നോക്കാണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യും. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല കേട്ടോ, എനിക്കിങ്ങനെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ വിച്ചുവിനെ ആലോചിക്കാറുണ്ട്. കാര്യം വിച്ചു പലപ്പോഴും നമ്മുടെ ഫ്രണ്ടിലെ അമ്മമാരൊക്കെ ആണെങ്കിൽ അവർ മടുത്തെങ്കിൽ കയറി പൊക്കോന്ന് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള മനസ്സുള്ളവർ വളരെ ചുരുക്കമാണല്ലേ. അപ്പം ഇതാണ് ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൻ്റെ അകത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങൾക്കൊക്കെ ഉള്ള ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കാണ്ടൊക്കെ ഉള്ള കുഞ്ഞൊരു ഷോപ്പൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇവിടെ കൂടെയാണ് തത്തമ്മ ചേച്ചി വിലസി നടക്കുന്നത്. തത്തമ്മ ചേച്ചിയുടെ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല എന്ന് കുറേ പേരുടെ പരാതിയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടിറങ്ങിയിട്ടോ. ഡോക്ടർ ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്, ബ്ലഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ ലിവറിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇപ്പം ഞാൻ പോകുന്നത്. ഇത് ഇടവഴികളാട്ടോ ഫുൾ, അതുകൊണ്ട് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല ഇത് കൂടെയാണെന്നുള്ളതൊന്നും. ഫാർമസിയിൽ വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. ഇവിടുന്ന് മെഡിസിനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് പോവാമെന്ന് ഞാൻ വിചാരിച്ചു. അതാകുമ്പോൾ വേറെ എവിടെയും ഇറങ്ങണ്ടല്ലോ. അപ്പം കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ മെഡിസിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചേച്ചിയുടെയൊക്കെ ഹോസ്പിറ്റൽ കണ്ടിട്ടില്ലെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തത്തമ്മ ചേച്ചി എൻ്റെ ഈ ഹോസ്പിറ്റലിലാണ് കേട്ടോ work ചെയ്യുന്നത്. ആൾക്ക് ഇന്നൊരു നൈറ്റ് ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് ആളിവിടെ ഉണ്ടായിരുന്നില്ല. നല്ല രസമാട്ടോ ഇവിടെ കാണാനായിട്ടൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നിൻ്റെ ഡോക്ടറെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടു കേട്ടോ. മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ ഫോളോ ചെയ്യണം. എന്നാണ് കേട്ടോ നമ്മൾ അരിപ്പൊടി സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളത്. അപ്പോൾ ഒരു അരിപ്പൊടി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. 1 കിലോയുടെ അരിപ്പൊടി നല്ല കേട്ടോ ഇവിടുത്തെ അരിപ്പൊടി കാര്യങ്ങൾ. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ ഇവിടുന്ന് നോക്കി നോക്കി എടുക്കാനായിട്ടുണ്ട്. എല്ലാം നോക്കട്ടെ. ഇവിടെ കാണുമ്പോൾ എന്തോ ഒരു ചായ വിങ്ങട്ടിക്ക്, പക്ഷേ മധുരമുള്ളതൊന്നും കഴിക്കരുതെന്നാണ് ഇപ്പോഴും ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നേരെ പടവി കൂടി ഇങ്ങനെ പോയേക്കാം അല്ലേ. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ പിന്നെ കേക്കും അതുകണക്ക് സ്റ്റാറും അത് മെയിനാണല്ലേ, എല്ലായിടത്തും ഉണ്ടാവും. അമ്മയ്ക്ക് ഫേസിലിടാനായിട്ടൊരു ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഡൗവിൻ്റെ ക്രീമാട്ടോ എന്നോട് പറഞ്ഞു വിട്ട്, പക്ഷേ ഇല്ല കൈസ്, വേറെ കടയിൽ കയറേണ്ടി വരും എന്ന് തോന്നുന്നുണ്ട്. ഫേസ് വാഷ് കാര്യങ്ങളൊക്കെ കേട്ടോ. ക്രീം ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പുറത്തും കൂടെ നമുക്ക് വെറുതെ ഒന്ന് നോക്കി നോക്കാം. ഇവിടെ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഇല്ല, ഇവിടെ ഷാമ്പൂവിൻ്റെ സെക്ഷനാണ് കേട്ടോ.
നമുക്ക് വേറെ എവിടെയെങ്കിലും കയറി നോക്കാം അല്ലേ. അമ്മയ്ക്കുള്ള ക്രീം തപ്പി മാളെ കൂടെ നടന്നപ്പോഴാണ് കേട്ടോ ഈ ബ്യൂട്ടിഫുൾ കാഴ്ച ഞാൻ കണ്ടത്. കുട്ടികളെല്ലാം കൂടെ അങ്ങ് അർമാദിക്കുകയാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുവാണ്. എൻ്റെ ശ്രദ്ധ പോയത് ദേ ആ റെഡ് ചുരിദാർ ഇട്ട കൊച്ചിൻ്റെ മുടിയിലോട്ടാണ് കേട്ടോ. മുടി എവിടെ കണ്ടാലും ഞാൻ നോക്കി നിൽക്കും. അത് നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലേ. പിള്ളേരൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായി. വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ പോയത് ദേ അവിടെ നിൽക്കുന്ന അപ്പാപ്പൻ്റെ അടുത്താണ് കേട്ടോ. നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ കേട്ടോ, പാവം. അതവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ആളെ ഞാനൊന്ന് വെറുതെ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ തണുപ്പിൻ്റെ ബലമാണ് കേട്ടോ ദേ ഈ കാണുന്നത്. ഓയിൽ കട്ടയായി പോയി കേട്ടോ. ഞാനിതിപ്പോൾ കൊണ്ട് ജസ്റ്റ് ഈ വെള്ളത്തിനകത്തൊന്ന് മുക്കി വെച്ചതാണേ. ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ എൻ്റെ ബാലൻസ് ഓയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബാലൻസ് ഓയിൽ വരുമ്പോൾ നമ്മുടെ ഇവിടെ അയൽവക്കത്തൊക്കെ ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ അടിഭാഗം ഊറ്റി വെച്ചതാട്ടോ. അത് കട്ടയായി പോയി ഗൈസ്. അപ്പം ഞാൻ ഇവിടെ ചൂടുവെള്ളത്തിൽ വെച്ചൊന്ന് അമ്മയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടാക്കി ഇട്ടതാട്ടോ. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. നോക്കിയേ എൻ്റെ പൊന്നെ, എന്ത് തണുപ്പ്. ഇങ്ങനെയൊക്കെ ഞാൻ ഇടുക്കിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഈ വർഷം ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പാണ്. രാത്രിയൊന്നും കിടന്ന് ഉറങ്ങാൻ വയ്യ കേട്ടോ. കുഞ്ഞ് ഫാനില്ലാണ്ട് ഉറങ്ങത്തുമില്ല. കിട്ടി കിടാ വിറയ്ക്കും കേട്ടോ. ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാട്ടോ ഇതൊന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ കാണിച്ചതെന്ന് വെച്ചാൽ കുറേ പേർക്ക് സംശയമുണ്ട് കേട്ടോ, ഓയിൽ കട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമുണ്ടോ, നമ്മൾ ചൂടാക്കി തേക്കണമെന്നും. അങ്ങനെ ചൂടാക്കി തേക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമുക്ക് എടുക്കാനായിട്ട് എളുപ്പത്തിന് നമ്മളൊരു ഇച്ചിരി വെള്ളം വെച്ചിട്ട് അതിനകത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കണ്ണ് നമുക്കത് ഒഴിച്ച് കയ്യിലോട്ട് ഒഴിക്കാണ്ട് എളുപ്പത്തിന്. അല്ലാണ്ട് കട്ടയായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അതൊരുപാട് പേരൊരു സംശയമാണ് ഓയിൽ മേടിക്കുമ്പം.
തണുപ്പത്താണ്, അപ്പോൾ അത് കട്ടയായ എന്തെങ്കിലും പ്രോബ്ലം വരുമെന്ന്. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ സാധനം തന്നെ അതേ കട്ടയായിട്ടിരിക്കുക. ഇതിപ്പോൾ ഉരുകി വരുന്നുണ്ട് കേട്ടോ. ഞാൻ വേണ്ട ഇത് എനിക്ക് മാറ്റണം, ഇത് അടിഭാഗമാണേ, ഇതെനിക്ക് വേറൊരു കുപ്പിയിലോട്ട് മാറ്റണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ശരിക്കും മെൽറ്റായി വരട്ടെ അല്ലേ, വെയിറ്റ് ചെയ്ത് നിൽക്കാം. കുറേ നേരമായി കേട്ടോ ഈ നിപ്പ് നിൽക്കാൻ തുടങ്ങിയിട്ട്. നല്ല വെയിലും അടിക്കുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒരു 10-11 മണി ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല വെയിലും അടിക്കുന്നുണ്ട്. കൂടുതൽ ഈ കലത്തിൽ നല്ല ചൂടുമുണ്ട് വെള്ളത്തിന്. എന്നിട്ടും അത് മെൽറ്റ് ആവാനായിട്ട് ഭയങ്കര താമസം. എനിക്ക് ആവുന്നുണ്ട്, പക്ഷെ വളരെ പതുക്കെ സ്ലോ ആയിട്ടാവുന്നത്. എൻ്റെ അമ്മ സിന്ധു അമ്മ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അവിടെ നിൽക്കാൻ പറ്റത്തില്ല അമ്മു, 5 മണിയാകുമ്പോഴത്തേക്കും മുറ്റത്തോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറഞ്ഞ് ചത്തു പോകുന്നു ഇടുക്കിയിലൊക്കെ. അപ്പം ഞാൻ ഇത്രയ്ക്കും വിചാരിച്ചില്ല, പക്ഷെ ഇവിടെ ഇത്ര ഉണ്ടെന്ന്, ഇത്രയും തണുപ്പാണെന്നുണ്ടെങ്കിൽ ഇടുക്കിയിലൊക്കെ സമ്മതിക്കണം അല്ലേ അമ്മേനെയൊക്കെ. അപ്പോൾ ഗായ്സ്, വീഡിയോയുടെ വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം രാവിലെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അമ്പലത്തിലൊക്കെ പോയി ഭഗവാനെയൊക്കെ കണ്ടു. പിന്നെ നട അടയ്ക്കാറായപ്പോഴാട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് എന്താ പറയുക, രാവിലെ നട അടയ്ക്കുമല്ലോ, അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അവിടുന്ന് നേരെ മാളയ്ക്ക് പോയി. മാളയിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ചു. കുഞ്ഞിക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റി. എനിക്ക് പണ്ടത്തെ എൻ്റെ കുട്ടിക്കാലമൊക്കെ പെട്ടെന്ന് ഓർമ്മയൊക്കെ വന്നു. ഇന്നെന്തോ എനിക്കറിയില്ല കേട്ടോ, രാവിലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു ഡേ ആയിരുന്നു. ഇനിയിപ്പോൾ വർക്ക് ഉണ്ട് കേട്ടോ. വർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10, 60, 70 ബോട്ടിൽസ്, 70 അടുത്തുണ്ട് എന്തായാലും, 60-ന് മുകളിലുണ്ട് കേട്ടോ ബോട്ടിൽസ് പാക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഇന്നലെ ഓയിലൊക്കെ ഉണ്ടാക്കി വെച്ചു. ഉണ്ടാക്കുന്നത് അപ്പം അപ്പം സ്റ്റോക്ക് ഔട്ട് ആവുമായിരുന്നു കേട്ടോ. കാര്യം അത്രത്തോളം ഓർഡർ കാര്യങ്ങൾ ഈ പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഓഫർ പ്രൈസിൽ ഇട്ടിട്ട് ഇത്രത്തോളം ബോട്ടിൽസ് പോയത്. അത് ആദ്യത്തെ 2 ദിവസം വലിയ പോക്കൊന്നും ഇല്ലായിരുന്നു, പമ്മി പമ്മി എന്നാലും കുഴപ്പമില്ല. ഒരു ദിവസം അത്യാവശ്യം റേഞ്ചിൽ പോകുന്നുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ 3-ന്റെ അന്ന് തൊട്ടങ്ങോട്ടേക്ക് ചകരയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബോട്ടിൽസ് കംപ്ലീറ്റ് വിടാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ഉണ്ടാക്കി ബാലൻസിൽ ഓയിലൊക്കെ ഉണ്ടാക്കി സെറ്റായി എല്ലാം തണുത്തിട്ടുണ്ട്. ഇനി അത് പാക്ക് ചെയ്യാണ്ടും ഒക്കെ പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വിച്ചൂസ് ഇന്നലെ വെളിയിലൊക്കെ ഞാൻ പറയുന്ന കേൾക്കാണ്ട് പോയി. പക്ഷെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ വരുമ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം മഴ കാര്യങ്ങളും വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അല്ലായിരുന്നു. അപ്പൊ ഞാൻ പറയുന്ന കേൾക്കാണ്ട് പോയതാട്ടോ. അതുപോലെ തന്നെ അബുദാബിയിലുള്ള എല്ലാവരോടും സേഫായിട്ടിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ദുബായിലുള്ളവരോട് പറഞ്ഞില്ല എന്നുള്ള പിണക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും സേഫായിട്ട് അടിപൊളിയായിട്ടിരിക്കുക. ഞാൻ അബുദാബി എന്ന് പറഞ്ഞ കെട്ടിയവൻ അവിടെ ആയതുകൊണ്ട് ഇപ്പൊ ആ ഒരു പേര് മാത്രമേ വായിലോട്ട് വരത്തുള്ളൂ, അതുകൊണ്ടാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എല്ലാവരും സേഫായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുക. ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ വളരെ മോശമായതുകൊണ്ട്, തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ചൂടാണ്. ഇവിടെ രണ്ട് ടൈപ്പ് കാലാവസ്ഥ കേട്ടോ. രാവിലെ ഭയങ്കര തണുപ്പ്, ഒരു 11 മണിയൊക്കെ കഴിയുമ്പോൾ തൊട്ട് നല്ല വെയിലും ഒടുക്കത്തെ ചൂടും. അത് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും തണുപ്പ് സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു സെറ്റപ്പായിട്ട്. ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് അമ്മ പറഞ്ഞു, 7 മണിയായപ്പോൾ അമ്മ പറഞ്ഞു എല്ലാം വന്ന് ഫുഡ് കഴിച്ചിട്ട് മര്യാദയ്ക്ക് പോയി കയറി കിടന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ 8 മണിയായപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും ഉറക്കമായിട്ടുണ്ടായിരുന്നു. കാര്യം തണുപ്പ് കാരണം നമുക്ക് ഇറങ്ങി നമ്മൾ ടൈലിൽ കൂടെ ഒക്കെ നടക്കുമ്പോഴത്തേക്ക് കാലൊക്കെ കോച്ചി പിടിക്കുന്നു കേട്ടോ, അത്രയ്ക്കും തണുപ്പ്. അപ്പം ഞാൻ ചിന്തിക്കുമായിരുന്നു ഇനി ഇടുക്കി വീട്ടിലൊക്കെ തണുപ്പ് എന്നതായിരിക്കും എന്ന് ചിന്തിക്കുകയായിരുന്നു കേട്ടോ. ഇന്നിനി എനിക്ക് ബാലൻസ് കുറച്ച് പരിപാടീസ് ഉണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് ഓയിലിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ എൻ്റെ ബ്ലൗസിൽ കുറച്ച് പുട്ടി വർക്കൊക്കെ ചെയ്യാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. 28-ാം തീയതി ഇട്ടുകൊണ്ട് പോകേണ്ട ബ്ലൗസാണ് കേട്ടോ. ഒന്നെങ്കിൽ വൃത്തിയാകും, ഇതല്ലെങ്കിൽ പൊളിയും. ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പൊ എൻ്റെ കസിൻ ചേച്ചി എനിക്കെല്ലാം, എൻ്റെ ചിറ്റ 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 എല്ലാം പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിറ്റ ഞാൻ വിളിക്കാറില്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ഞാൻ ചേച്ചി എന്നാണ് വിളിക്കാറ്. ആശ ചേച്ചി നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ വീഡിയോസിനകത്തൊക്കെ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി പറഞ്ഞു തരാം, നീ ചെയ്തോന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്ക് ഇപ്പോൾ വർക്കുള്ളതുകൊണ്ട് സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞത്, അല്ല ചേച്ചി ചെയ്തു തന്നെ. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോക്കകത്ത് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ബ്ലൗസിൽ പുട്ടി വർക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് ഇന്ന് പണിയൊക്കെ ഉണ്ട്, അമ്മ പോയി. അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു ഇത്ര നേരം, ഇപ്പം എവിടെ പോയി എന്ന് എനിക്കറിയില്ല. ഇനി എൻ്റെ ഓരോരോരോ കുഞ്ഞു പരിപാടീസിലോട്ടൊക്കെ ഞാൻ പോകും. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോയും കൂടെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.